എൻ്റെ പേര് ബിന്ദു നെൽസൺ. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഞാനിവിടെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ വന്ന് ഉടമ്പടി എടുത്ത് പോയെങ്കിലും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടി. പക്ഷേ ഇവിടെ സാക്ഷ്യം പറയാൻ വരുമ്പോൾ, ഞങ്ങൾ കൊല്ലത്തുനിന്ന് ഇവിടെ വരുമ്പോൾ സമയം ഒരുപാട് താമസിച്ചു പോകാൻ പറ്റിയിട്ടില്ല. എന്നിരുന്നാലും എനിക്കിപ്പോൾ ഇവിടെ ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയാണ്. കഴിഞ്ഞ രണ്ട് നവംബർ ആദ്യത്തെ ആഴ്ച എൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമില്ലാതെ വന്നു. അസുഖം എന്താണെന്ന് വെച്ചാൽ രാത്രി ഞാൻ അന്ന് രാത്രി എനിക്ക് ഉറക്കം വന്നില്ല. ഞാൻ ഉറങ്ങാതെ കിടന്നപ്പോൾ എൻ്റെ അമ്മ നേരം വെളുക്കുന്നതിനകത്ത് ഒരു പതിനേഴ് പ്രാവശ്യം ബാത്റൂമിൽ പോകുന്നത് ഞാൻ കണ്ട്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയ്ക്ക് എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, എനിക്ക് മൂത്രം നിൽക്കുന്നില്ല മോളെ, മൂത്രം പൊയ്ക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു പോയി. അങ്ങനെ ഞാൻ പിറ്റേന്ന് രാവിലെ തന്നെ കൊല്ലത്തെ ബെൻസർ ഹോസ്പിറ്റലിലെ ഏറ്റവും നല്ലൊരു ഡോക്ടറെ വീട്ടിൽ തന്നെ അമ്മയെ ഞാൻ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ സി ടി സ്കാൻ ചെയ്ത് റിസൾട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്നപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ്, ബിന്ദു ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അമ്മയുടെ യൂറിൻ സഞ്ചി പൂർണ്ണമായിട്ട് വലിഞ്ഞു പോയി, ഇനി കിഡ്നിയിൽ നിന്ന് യൂറിൻ ഡയറക്റ്റ് പോയിക്കൊണ്ടിരിക്കുക, ഇനി ചെയ്യാൻ പറ്റുന്നത് ഒന്ന് മാത്രമേ ഉള്ളൂ, അമ്മയ്ക്ക് യൂറിൻ ട്യൂബിട്ട് വീട്ടിൽ കിടത്തിയേക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ എൻ്റെ അമ്മ ഒരു പൂർണ്ണ രോഗിയായി തീരുമല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഡോക്ടർ എനിക്ക് ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് തന്നാൽ മതി, അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ഡോക്ടറോട് പറയാം എന്ത് വേണമെന്ന്. അപ്പോൾ ഡോക്ടർ എന്നെ ഒന്ന് നോക്കിയിട്ട് ഒരാഴ്ചത്തേക്കുള്ള മരുന്ന് കുറിച്ച് തന്നു. ആ മരുന്ന് മേടിച്ചിട്ട് ഞാൻ ഇവിടെ മരിയൻ തപസ്, ഞാൻ എല്ലാ മാസം രണ്ടാം ചൊവ്വാഴ്ച കൊല്ലത്തുനിന്ന് രണ്ട് രണ്ട് വണ്ടി നിറച്ച ആൾക്കാരുമായിട്ട് ഇവിടെ ധ്യാനത്തിന് മുടങ്ങാതെ വരുന്ന ഒരാളാണ്. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ, ഞാൻ എൻ്റെ അമ്മ ഇവിടെ മരിയൻ തപസ്സിന് കൊണ്ടുവരിക. അപ്പം ഞങ്ങളിവിടെ വന്ന് ഞാനും എൻ്റെ ഭർത്താവും അമ്മയും കൂടെ ഇവിടെ വന്ന് മരിയൻ തപസ്സിന് പേര് രജിസ്റ്റർ ചെയ്ത്. അപ്പം അമ്മയെ ഞാൻ കൊല്ലത്തുനിന്ന് ഇവിടെ കൊണ്ടുവരുന്നത് ഡൈപ്പർ ഉടുപ്പിച്ച് കൊച്ചു കുട്ടികളെ കൊണ്ടുവരുന്ന കണക്കാണ് കൊണ്ടുവരുന്നത്. ആ കാര്യം അല്ലേ അമ്മയ്ക്ക് യൂറിൻ ഇങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ആരാധന നടന്നുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ച, അമ്മേ മാതാവ് എൻ്റെ അമ്മയ്ക്ക് സൗഖ്യം കൊടുത്ത് അനുഗ്രഹിക്കണേ, എന്നെ ആദ്യമായിട്ട് ഞാനിവിടെ സാക്ഷ്യം പറയാൻ എൻ്റെ അമ്മയ്ക്ക് വേണ്ടി ആയിരിക്കണേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ആ ആരാധന ഇവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അച്ഛൻ ഇവിടെ മെസ്സേജുകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് ആരാധനയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടെ ധ്യാനത്തിനിരുന്നു. ധ്യാനത്തിൻ്റെ ആദ്യത്തെ ദിവസം തന്നെ അമ്മയ്ക്ക് അതികഠിനമായ വയറ്റുവേദനയും നടുവേദനയായിരുന്നു. അത് പൂർണ്ണമായിട്ട് സൗഖ്യമായി. പിറ്റേന്ന് രാവിലെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ രാത്രി എത്ര പ്രാവശ്യം യൂറിൻ പാസ് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, മൂന്ന് പ്രാവശ്യം ഞാൻ പോയുള്ളൂ മോളെ, പതിനെട്ട് പ്രാവശ്യം ഇരുപത് പ്രാവശ്യമൊക്കെ പോയിക്കൊണ്ടിരുന്നത്, അത് മൂന്ന് പ്രാവശ്യമായിട്ട് എൻ്റെ അമ്മ മാതാവ് അത് ചുരുക്കി തന്നല്ലോ. അപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ ഞങ്ങളിവിടെ മൂന്ന് ദിവസത്തെ ധ്യാനത്തിൽ ആ പൂർണ്ണ അവസാന ദിവസം അച്ഛനെ കണ്ടപ്പോൾ അച്ഛനോട് ഞാൻ പറഞ്ഞു, അപ്പോൾ അച്ഛനെ ഈശോയുടെ കുരിശിൻ്റെ അടുത്ത് കൊണ്ടുവന്ന അമ്മയെ നല്ലപോലെ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ് വിഷമിക്കണ്ട, വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് പോയി. അപ്പം ചൊവ്വാഴ്ചത്തെ ധ്യാനത്തിന് ഇവിടെ മെസ്സേജ് കിട്ടിയപ്പോൾ അച്ഛൻ പറഞ്ഞ് ഒരു ജീവി കടിച്ചതുപോലെയുള്ള ഒരു അടയാളം ഒരു ആളിൻ്റെ ശരീരത്തിലുണ്ട്, അതിങ്ങനെ വ്രണമായി പഴുത്ത് ഇങ്ങനെ ഒരു ജീവിയുടെ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുക. അത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ശരീരത്തായിരുന്നു. രണ്ട് വർഷം കൊണ്ട് ചിലന്തിയുടെ രൂപത്തിൽ ഇങ്ങനെ ചിലന്തി വല പോലെ വരും. അത് പഴുത്ത് അതിൻ്റെ വെള്ളം വീഴുന്ന സ്ഥലത്തെല്ലാം വീണ്ടും വീണ്ടും ഇത് പൊട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് പൂർണ്ണമായിട്ടും ഇവിടുന്ന് ഞങ്ങൾ ധ്യാനം കഴിഞ്ഞ് പോയപ്പോൾ ഞാൻ ഇവിടെ വെച്ച് നോക്കാൻ പറ്റിയില്ലല്ലോ, രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു. വീട്ടിൽ വന്ന ഉടനെ ഞാൻ ആദ്യം നോക്കി, ആളിൻ്റെ തൊടയിലായിരുന്നു. അപ്പോൾ നോക്കിയപ്പം ഫുള്ളായിട്ട് കരിഞ്ഞ് കറുത്ത് കരിഞ്ഞിരിക്കുന്നു. അത് പൂർണ്ണമായിട്ട് സൗഖ്യം നൽകി. നിരവധി അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് തന്നു. ഏറ്റവും നന്നായി ഈ രണ്ട് അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കൈയടിച്ച് കർത്താവിന് പറയട്ടെ.